Welcome to Jes Fashions. Cotton fabric വരുന്ന റെഡിമെയ്ഡ് സൽവാർ സ്യൂട്ടിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ടോപ്പ് വരുന്നത് സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിലാണ്. ഓഫ് വൈറ്റ് ഷെയ്ഡിൽ പിങ്കും ഗ്രീനും കൂടെ കോമ്പിനേഷൻ വരുന്ന ബ്ലോക്ക് പ്രിന്റ് ഡിസൈനാണ്. കോളർ നെക്ക് പാറ്റേൺ വന്നിട്ട് ഒരു വി ഡിസൈനിലാണ് സെറ്റ് വന്നിരിക്കുന്നത്. ബോഡി പാർട്ട് വിത്ത് ലൈനിങ്ങിലാണ്, സ്ലിറ്റഡ് മോഡലിലാണ്. ബോട്ടം വരുന്നതും പ്രിന്റഡ് കോട്ടൺ ഫാബ്രിക്കിൽ വേറൊരു പാറ്റേണുള്ള പ്രിന്റ് ഡിസൈൻസ് ആണ്. ദുപ്പട്ട വരുന്നത് മൽക്കോട്ടൺ ഫാബ്രിക്കിൽ ടോപ്പിലെയും ബോട്ടത്തിലെയും പ്രിന്റോടുകൂടിയാണ്. അടുത്ത സെറ്റ് വരുന്നത് ഓഫ് വൈറ്റ് കളറിൽ ഗ്രീനും യെല്ലോയും കോമ്പിനേഷൻ വരുന്ന പ്രിന്റിലാണ്. ബോട്ടം വന്നിരിക്കുന്നത് സെയിം കളർ കോമ്പിനേഷൻ തന്നെ വേറൊരു പാറ്റേണുള്ള പ്രിന്റിലാണ്. ദുപ്പട്ട വരുന്നത് മൽക്കോട്ടൺ ഫാബ്രിക്കിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൗസൻഡ് സിക്സ് നയൻ റുപ്പീസാണ്. സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. റിങ്കിൾ റയോൺ ഫാബ്രിക്കിലെ എ ലൈൻ മോഡലിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ഗ്രീനും പിങ്കും കൂടെ കോമ്പിനേഷൻ വരുന്ന ഫ്ലോറൽ ഡിസൈനിലാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന ഓഫ് വൈറ്റ് കളറിൽ ഗ്രേയും ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷനിലുള്ള ഫ്ലോറൽ ഡിസൈനിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൗസൻഡ് വൺ ഹൺഡ്രഡ് ആൻഡ് റുപ്പീസാണ്. സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് ലാർജ് മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. ഫ്ലെക്സ് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ബ്ലാക്ക് ഷെയ്ഡിലാണ്, വീനെക്ക് ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഓഫ് വൈറ്റ് ഷെയ്ഡിൽ വരുന്ന ത്രെഡ് വർക്കാണ്. സ്ലിറ്റർ മോഡലിലാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് സ്ട്രെയിറ്റ് പാൻറ് മോഡലിലാണ്. റേറ്റ് വരുന്നത് തൗസൻഡ് ഫോർ നയൻറ്റി റുപ്പീസാണ്. സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. പ്രിന്റഡ് കോട്ടൺ ഫാബ്രിക്കിൽ വീനെക്ക് പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഇൻഡിഗോ ഷെയ്ഡിൽ വരുന്ന മൾട്ടി പ്രിന്റ് ഡിസൈനാണ്. സ്ലിറ്റ് പാറ്റേണിലാണ് ടോപ്പ് വരുന്നത്. നെക്ക് പാറ്റേണിലും സ്ലീവിൻ്റെ എൻഡിലുമായിട്ട് ലേസ് വർക്ക് വരുന്നുണ്ട്. ഈ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ റുപ്പീസാണ്. സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ WhatsApp നമ്പറിലേക്ക് അയച്ചു തരിക. WhatsApp ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പാർട്ടുമായി വീണ്ടും കാണാം. Thank you.